Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ തന്നെ കാണാം, വളരെ കൺഫ്യൂസ്ഡ് ആണ് മാർക്കറ്റ്. കുറച്ച് ദിവസങ്ങൾ നല്ല രീതിയിൽ കൺസോളിഡേഷൻ ചെയ്തു, അതിനുശേഷം ഒരു അപ്പ് മൂവ്മെന്റ് തന്നു. അപ്പ് മൂവ്മെന്റ് തന്നതിന് ശേഷം മുകളിലോട്ട് പോകാതെ താഴോട്ടേക്ക് തന്നെ വരുന്നത്. ഇനിയൊരു വലിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടണമെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയാലാണ് വലിയൊരു മൂവ്മെന്റ് കിട്ടാനുള്ള ഒന്നാമത്തെ സാധ്യത. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നിൽക്കുന്ന ഒരു ലെവലിൽ നിന്നിട്ട് വലിയൊരു രീതിയിൽ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് ഇതുപോലെ വലിയൊരു ഡിമാൻഡ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും വരുന്ന റീടെസ്റ്റിലൂടെയൊക്കെ ആയിരിക്കും വലിയ മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നത്. എനിവേ, നമുക്കിപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം ഒരു കൺഫ്യൂസ്ഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഒരു സപ്പോർട്ട് ലെവലൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ലെവല് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയ ഒരു സപ്പോർട്ട് ലെവലാണ്. അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്തതൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുമ്പോൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആണ്, സ്വിംഗ് ഹൈ ആണ്. ഇനി അതിന്റെ മുകളിൽ നമുക്ക് കാണാം ഒരു എഫ് ഇ ജി ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. Six one six two eight and six two four three seven, six three seven six nine and six four five two eight.
Six four six eight zero ആണ്. അടുത്തത് double six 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 nine and six seven five four six. അടുത്തത് six nine six seven zero and seventy six double nine. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിന്റെ. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു ഡൗൺ ട്രെൻഡാണ് കാണിക്കുന്നത്. ഇപ്പൊ ഒരു ചെറിയൊരു കൺഫർമേഷൻ എടുത്തിട്ടുണ്ട്. കൺഫർമേഷൻ എടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് കാര്യമായിട്ട് അതിന്മേൽ ഒരു എൻട്രി എടുക്കാൻ കഴിയില്ല. കാരണം മാർക്കറ്റ് പോകുന്ന ലെവൽ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ലെവലായിരിക്കും. ഇവിടെ നിന്നാണ് ബ്രേക്ക് ഔട്ട് തന്നത്. അപ്പോൾ ബ്രേക്ക് ഔട്ട് തന്നതിന് ഒരു ടെസ്റ്റ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ വീണ്ടും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി പോയിട്ട് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് പോലെ തന്നിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരാം. അങ്ങനെ വന്ന് വന്നിട്ട് ആണ് ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ബൈ എൻട്രിക്ക് പോകാവുന്നതാണ്. അപ്പൊ ഏറെക്കുറെയൊക്കെ ഈ ലെവൽ വരെ എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ അതിനു മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതിന്റെ കളർ ഒന്ന് മാർക്ക് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിലും ഇതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. എസ്പെഷ്യലി ഇവിടെ ഒരു ചെറിയൊരു എഫ് ഇ ജി ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇതും ഒന്ന് നോട്ട് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം കൃത്യമായി ഫിഫ്റ്റി മിനിറ്റ്സിനെയാണ് കൂടുതൽ റെസ്പെക്ട് ചെയ്തിരിക്കുന്നത് വൺ അവറിനേക്കാളും. കാരണം ഈ ഒരു റേഞ്ചിൽ നിന്നതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ ട്രേഡുകൾ ഇവിടേക്കും ഇവിടേക്കും ഒക്കെ വരുന്ന സമയത്ത് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ ട്രേഡുകൾ എടുക്കാം. ഇനി താഴോട്ടേക്ക് വലിയ ട്രേഡ് കിട്ടണമെങ്കിൽ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യണം. ഈ ലെവലിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്. അതിനും ബ്രേക്ക് ചെയ്ത് ഇവിടേക്ക് വന്നാൽ മാത്രമേ നമുക്കൊരു സെൽ എൻട്രി ഉള്ളൂ. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പോൾ ആ ലെവല് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ നല്ല രീതിയിൽ റിയാക്ഷൻ തന്നിട്ടോ അല്ലെങ്കിൽ റിജക്ഷൻ എടുത്തിട്ടോ മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സോ അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇതിന് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നല്ലൊരു ഡൗൺ ട്രെൻഡിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. തൽക്കാലം അവിടേക്ക് വരുമെന്ന് തോന്നണില്ല. അതുപോലെ തന്നെ മുകളിലോട്ട് നേരത്തെ പറഞ്ഞ സിനാരിയോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം മാർക്കറ്റ് പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ഇന്നും മിക്കവാറും ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും നിൽക്കാനുള്ള ഒരു സാധ്യത. അല്ലെങ്കിൽ കാലത്ത് തന്നെ നല്ലൊരു മൊമെന്റം തരും. എന്നിട്ട് മൊമെന്റം തന്നതിന് ശേഷമായിരിക്കും ഈ ഒരു level resistance level break out ചെയ്യുക. ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു എഫ് ഇ ജി കിടക്കുന്നുണ്ട് ഈ ലെവൽ ലെവലിന്റെ മുകളിൽ. അവിടേക്കൊന്നൊക്കെ ചിലപ്പോൾ മാർക്കറ്റ് റിയാക്ഷൻ തരാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.